ഹായ് ഹലോ, chandrikayilaliyunnachandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ chandrikayilaliyunnachandrakanthത്തിൽ ഇന്ന് നന്ദയും ഗൗതമും കൂടി കണ്ടുമുട്ടാൻ വേണ്ടിയിട്ട് പോകുന്ന ദിവസങ്ങളാണ്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് നന്ദയും ഗൗതമും കണ്ടുമുട്ടുന്നത്. ഈ കണ്ടുമുട്ടലോടുകൂടി തന്നെ പിങ്കിയുടെ ജീവിതം ഇനി എങ്ങനെയായി തീരും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഇന്ത്യവരത്തിലുള്ള ജോലിക്കാർ തന്നെ പിങ്കിയോടും ലക്ഷ്മിയോടുമായിട്ട് പറയുവാണ്, ഇവിടെ പിങ്കിയെ തകർക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പിങ്കി മോളുടെ ആ ഒരു ട്രിപ്പ് മുടക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ചിലർ പണിത പണിയാണ് എന്നൊക്കെ പിങ്കിയോടും ലക്ഷ്മിയോടുമായിട്ട് പറഞ്ഞു. പക്ഷേ ഈ വീട്ടിലെ എന്തൊക്കെ പറഞ്ഞാലും പിങ്കിയെ തകർക്കാനായിട്ട് ആരെന്തൊക്കെ ശ്രമിച്ചാലും നടക്കത്തില്ല എന്നും ഈ ഇന്ദീവരത്തിലെ മൂത്ത മരുമകളാണ് പിങ്കി, എൻ്റെ മകന്റെ ഭാര്യയാണ്, എൻ്റെ മരുമകളാണ്, എൻ്റെ മകന്റെ ഭാര്യയാണ്, അങ്ങനെയുള്ളപ്പോൾ അവളെ തകർക്കാനായിട്ട് ഇവിടെയുള്ള ഒരാൾക്കും സാധിക്കത്തില്ല എന്ന് ലക്ഷ്മി ഉറപ്പിച്ചു പറയുമ്പോൾ അവിടെ ജോലിക്കാർ തിരിച്ചു ചോദിച്ച ഒരു കാര്യമുണ്ട്. ഇവിടെ ഇന്ദീവരത്തിന്റെ മൂത്ത മരുമകളായിട്ട് വന്നത് ഈ പിങ്കിമോളല്ലല്ലോ, നന്ദമോളല്ലേ? നന്ദയല്ലേ ഇന്ദീവരത്തിലെ മൂത്ത മരുമകളായിട്ട് വന്നത്? ലക്ഷ്മിയുടെ മരുമകളായിട്ട് വന്നത് നന്ദയല്ലേ? പക്ഷെ നന്ദ മരണപ്പെട്ടതിന് ശേഷമല്ലേ പിങ്കി ഈ ഒരു ജീവിതത്തിലോട്ട് കടന്നത്? അത് പിങ്കി തട്ടിയെടുത്തതാണെന്നുള്ള രീതിയിലാണ് ഇവിടെ സംസാരമെന്നും, എന്നാൽ പിങ്കി ഈ ട്രിപ്പിൽ പോയിരുന്നു എങ്കിൽ പിങ്കിയും ഗൗതമും അത്രത്തോളം സ്വരച്ചേർച്ചയിലല്ല മുന്നോട്ട് പോകുന്നത് എന്ന് അറിയാം എന്നുള്ളത് കൊണ്ടാണ് ഇവിടെ ആരും പ്രത്യേകിച്ചൊന്നും പറയാതെ നിൽക്കുന്നത്. പക്ഷേ പിങ്കിയും ഗൗതമും അത്രത്തോളം സ്വരച്ചേർച്ചയിലാണ്, സന്തോഷത്തോടെയാണ് മുന്നോട്ട് പോകുന്നത് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പിങ്കിക്കെതിരെ ചോദ്യങ്ങൾ വന്നേനെ എന്നൊക്കെ പറഞ്ഞു. മാത്രമല്ല, ഇത് സുമംഗല ഒപ്പിച്ച പണിയാണോ, ഗൗതമും പിങ്കിയും ഒരുമിച്ച് പോകുവാണ്, അവർക്കിടയിൽ എന്തോ ബന്ധമുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അറിഞ്ഞതിന് ശേഷം സുമംഗല ഒപ്പിച്ച പണിയാണോ എന്നൊക്കെ ലക്ഷ്മിയോട് ചോദിക്കുമ്പോഴും സുമംഗല അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല. സുമംഗലയ്ക്ക് വയ്യാതിരിക്കുന്ന സമയത്ത് ആരെങ്കിലുമൊക്കെ സഹായം വേണ്ടേ, അതുകൊണ്ട് അവൾ പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും നിങ്ങൾ അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ മനസ്സിലെ വിഷം കുത്താതിരിക്കാനായിട്ട് നോക്ക് എന്നൊക്കെ പറഞ്ഞ് പോയി. പിന്നാലെ തന്നെ ജോലിക്കാർ പോകുന്നതിന് മുന്നേ ഒരു കാര്യം പിങ്കിയോട് പറഞ്ഞു. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കേട്ടാൽ മതി, ഇവിടെയുള്ള എല്ലാവർക്കും പലർക്കും പിങ്കിയോട് ശത്രുതയുണ്ടെന്ന് കൂടി പറഞ്ഞു. പക്ഷെ പിങ്കിക്ക് അറിയാം ആര് എങ്ങനെയാണ് എന്നെ കാണുന്നത് എന്നൊക്കെ പിങ്കിക്ക് അറിയാം. പക്ഷെ പിങ്കിയുടെ മനസ്സ് ഇപ്പൊ നന്ദ മരിക്കണം അല്ലെങ്കിൽ നന്ദ ഈ വീട്ടിൽ നിന്നും ഇറങ്ങി പോകണമെന്ന് പിങ്കി ആഗ്രഹിച്ചിരുന്നു. അത് പിങ്കി കാരണം തന്നെ, ഇപ്പോ പിങ്കി നേരിട്ട് പറഞ്ഞില്ല എങ്കിൽ പോലും ഒരു വിധത്തിൽ ഗൗതമും കൂടി കാരണം പിങ്കി നന്ദ ഇന്ദിവരത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. പിന്നാലെ നന്ദ മരണപ്പെട്ടു എന്ന വാർത്ത കേട്ടതോടുകൂടി തന്നെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഗൗതമിന്റെ മനസ്സിൽ ഇടിച്ചു കയറാനും ഗൗതമിന്റെ ഭാര്യയായിട്ട് മാറാനും പിങ്കിക്ക് സാധിച്ചു. പക്ഷേ ഗൗതമിന്റെ മനസ്സിൽ മാത്രം കയറി പറ്റാനായിട്ട് പിങ്കിക്ക് സാധിച്ചില്ല. ആ ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയം നമ്മുടെ ഗൗതമും നന്ദൂട്ടനും കൂടി നേരെ ശാന്തിപുരം ഗ്രാമത്തിലെത്തിയിട്ടുണ്ട്. ശാന്തിപുരത്ത് നേരെ ഗൗരിയുടെ വീട്ടിലോട്ടാണ് അവർ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അവരെ കാത്ത് ഒരുപാട് വെയിറ്റിംഗിലായിരുന്നു ഗൗരി. ഭയങ്കര സന്തോഷത്തിലായിരുന്നു. നന്ദയ്ക്കും നന്ദുവിനെയും നന്ദുവിന്റെ പപ്പയൊക്കെ കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോ നന്ദയുടെ വീട്ടുമുറ്റത്തേക്ക് ഗൗതമിന്റെ കാറ് വന്ന് നിന്നു. പിന്നാലെ ഡോറ് തുറന്ന് ഗൗതം ഇറങ്ങി നന്ദുവിനെയും എടുത്തോണ്ട് ഗൗതം വീട്ടിനകത്തേക്ക് വരുവാണ്. നന്ദുവിനെ കണ്ട ഉടനെ തന്നെ ഗൗരിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഗൗരി ഓടിപ്പോയി നന്ദുവിനെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് നന്ദുവിനെ കൈപ്പിടിച്ചുകൊണ്ട് അകത്തേക്ക് കയറി വരുവാണ്. കയറി വന്നതിന് ശേഷം ഗൗരിയോട് ഒരുപാട് സംസാരിച്ചു. അപ്പോൾ നന്ദുവിന്റെ പപ്പ ഇനി ഒരു കാര്യം മാത്രം ചെയ്താൽ മതി, ഇനി കുറച്ചു നേരത്തേക്ക് നന്ദുവിനെ എൻ്റെ കൂടെ വിട്ടു തന്നാൽ മതി, ഞാനും നന്ദുവും കൂടി സംസാരിച്ചോട്ടെ, ഞങ്ങൾക്ക് ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട് എന്നൊക്കെ ഗൗരി നന്ദുവിനോടും നന്ദുവിന്റെ പപ്പയോടും പറഞ്ഞു. അങ്ങനെ ഒരുപാട് സന്തോഷത്തോടു കൂടി അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഗൗരി ഡോക്ടർ ആൻറ്റിയെ വിളിക്ക്, എനിക്ക് ഗൗരിയുടെ അമ്മയായ ഡോക്ടറിനോടാണ് സംസാരിക്കേണ്ടത്, ഞാനത് സംസാരിച്ചോളാം, അപ്പോൾ നിങ്ങൾ പോയി കളിച്ചോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഗൗരി പറയുന്ന നന്ദുവിനെയും നന്ദുവിന്റെ പപ്പയും കാണാനായിട്ട് നന്ദ ഓടി വരുന്നത്. പടിക്കെട്ട് വഴി നന്ദ ഓടി വന്ന് ഇറങ്ങുന്ന സമയത്താണ് ആ കൂടിക്കാഴ്ച. വർഷങ്ങൾക്ക് ശേഷമാണ് ആ അവരുടെ രണ്ടു പേരുടെയും കൂടിക്കാഴ്ച ഉണ്ടാകുന്നത്. ഗൗതം നന്ദയും നന്ദ ഗൗതമിനെയും കണ്ടുമുട്ടി. അവർ നേർക്കുനേർ കണ്ടുമുട്ടി. ഉടനെ വലിയൊരു ഷോക്കായിരുന്നു. ഞാൻ മരിച്ചു എന്ന് വിശ്വസിച്ച നന്ദയല്ലേ എന്റെ മുന്നിൽ നിൽക്കുന്നത്? അതുമാത്രമല്ല, ഞാൻ എന്നിൽ നിന്നും അകന്നുപോയ ഗൗതം സാറല്ലേ നന്ദുവിന്റെ പപ്പയായിട്ട് ഇവിടെ അവതരിച്ചത് എന്നൊക്കെ ഭയങ്കര ഒരു കൺഫ്യൂഷൻ ആയിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ നന്ദ ഓടിപ്പോയി ഗൗതമിനെ കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിച്ചതിന് ശേഷം ഗൗതം സാർ വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. അപ്പോൾ ഗൗതം പറയുവാണ്, നീ മരിച്ചു എന്നാണ് ഞാൻ വിചാരിച്ചത്. നീ മരിച്ചു എന്ന് വാർത്ത കേട്ടപ്പോൾ തന്നെ ഞാൻ അത് വിശ്വസിക്കാൻ പാടില്ലായിരുന്നു. മരിച്ചവരുടെ കൂട്ടത്തിൽ നന്ദയുടെ പേരും കൂടി ഉണ്ടായിരുന്നപ്പോൾ ഞാൻ ഉറപ്പിച്ചു നന്ദയാണ് എന്നെ വിട്ടു പോയത്, നന്ദയാണ് മരണപ്പെട്ടത് എന്ന് ഞാൻ വിശ്വസിച്ചു. പക്ഷെ ഞാനത് വിശ്വസിക്കാൻ പാടില്ലായിരുന്നു. ഞാൻ കുറച്ചുകൂടി അന്വേഷിക്കണമായിരുന്നു. നന്ദയെ കുറച്ചുകൂടി അന്വേഷിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നന്ദ മരിച്ചിട്ടില്ലാതെ എൻ്റെ കൂടെ ഇപ്പോൾ ഒരുമിച്ച് ജീവിക്കാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായേനെ എന്നൊക്കെ ഗൗതം പറഞ്ഞു. എന്നോട് ക്ഷമിക്കണം നന്ദ എന്നൊക്കെ പറഞ്ഞ് ഗൗതം നന്ദയോട് ക്ഷമ ചോദിക്കുവാണ്. അങ്ങനെ അവര് കെട്ടിപ്പിടിച്ച് പരസ്പരം പൊട്ടിക്കരഞ്ഞ് നിൽക്കുന്ന കാഴ്ച. കുറച്ച് കഴിഞ്ഞപ്പോൾ ഗൗരി, അമ്മ എന്താ സ്വപ്നം കാണുവാണോ എന്ന് ഗൗരി നന്ദയുടെ കൈ പിടിച്ചിങ്ങനെ കുലുക്കി ആ ഒരു സ്വപ്നത്തിൽ നിന്നും കണ്ണു തുറന്നപ്പോ നന്ദ കാണുന്നത് ഗൗതം അവിടെ ദേഷ്യപ്പെട്ട് നിൽക്കുവാണ്. നന്ദ ഇതെല്ലാം ഓർത്തതാണ്, ഇങ്ങനെ കണ്ടിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പക്ഷേ ഇങ്ങനെ ആയിരുന്നേനെ ഉണ്ടായിരുന്നത്. എന്നാൽ നമ്മളും വിചാരിച്ചു ഇപ്പൊ ചിലപ്പോ ഗൗതം നന്ദയോട് സംസാരിക്കും, എന്നിട്ട് അവര് തെറ്റിദ്ധാരണ മാറും എന്നൊക്കെ. പക്ഷേ ഉടനെ തന്നെ ഗൗതം അവിടെ മനസ്സിൽ വിചാരിച്ചത്, അമ്മേ അമ്മേ എന്ന് ഗൗരി വിളിക്കുന്ന ഗൗരിയുടെ അമ്മ നന്ദയാണോ? ഞാൻ മരിച്ചു എന്ന് വിശ്വസിച്ച നന്ദയുടെ മകളാണോ ഗൗരി?
എന്നിട്ട് എന്തുകൊണ്ട് ഇത്രയും വർഷങ്ങളായിട്ടും നന്ദയ്ക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് പറ്റുമായിരുന്നു, പക്ഷെ എന്തുകൊണ്ട് നന്ദ എന്നെ വിളിച്ചില്ല, എന്നെ അന്വേഷിച്ചില്ല എന്നുള്ള ഒരു ചിന്തയായിരുന്നു ഗൗതമിന്റെ മനസ്സിൽ. അതേസമയം നന്ദുവിന്റെ പപ്പ ഗൗതമാണോ? അപ്പോ ഞാൻ മരിച്ചതിന് പിന്നാലെ അല്ലെങ്കിൽ ഞാൻ വീട്ടിൽ നിന്നും ഇറങ്ങിയതിന് പിന്നാലെ തന്നെ ഗൗതം ഗൗതമിന്റെ ജീവിതം നോക്കിപ്പോയി, അങ്ങനെയാണ് നന്ദു ജനിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദയും തെറ്റിദ്ധരിച്ചു. പിന്നാലെ തന്നെ ഗൗരി ഓടിപ്പോയിട്ട് നന്ദുവിനെ വിളിച്ചതിന് ശേഷം ഗൗതമിനോട് പോയി പറയുവാണ്, നന്ദുവിന്റെ പപ്പ ഡോക്ടർ ആന്റിയെ വിളിക്കുക, നിങ്ങൾ കയറിയിരിക്കുക എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അത് കേൾക്കാനായിട്ട് ഗൗതം തയ്യാറായില്ല. നന്ദുവിനെ എടുത്തുകൊണ്ട് ഗൗതം പോകുവാണ്. അപ്പോൾ ഗൗരി പറയുന്നുണ്ട് അമ്മയെ വിളിക്ക്, എന്നിട്ട് ഗൗതം സാറിനോട് അകത്തോട്ട് കയറി ഇരിക്കാനായിട്ട് പറയുക എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഗൗരി ഒന്നും പറയാനായിട്ട് തയ്യാറായില്ല. നന്ദുവിനെ എടുത്തുകൊണ്ട് ഗൗതം ദേഷ്യത്തോടു കൂടി കാറിൽ കയറിപ്പോയി. പോകുന്ന ഗൗതം പോയതിന് പിന്നാലെ തന്നെ ദേഷ്യത്തിൽ നന്ദയും അകത്തോട്ട് കയറിപ്പോയി. അപ്പൊ അവിടെ ചോദിക്കുന്നുണ്ട് ഗൗതമിനോട് നന്ദു പറയുന്നുണ്ട്, പപ്പ എന്താ പറ്റിയേ, പപ്പ എന്താ പറ്റിയേ, പപ്പ എന്താ പെട്ടെന്ന് തിരിച്ചു പോയത് എന്നൊക്കെ പറയുമ്പോഴും നമ്മളിപ്പോ നേരെ റൂമിലോട്ട് പോകുവാണ്. റൂമിൽ ചെന്നതിന് ശേഷം നമ്മൾ നേരെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് വേറെ ഏതെങ്കിലും ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യാം, നമുക്ക് വേറെ ഏതെങ്കിലും ഡോക്ടറിനെ, നല്ലൊരു ഡോക്ടറിനെ ഞാൻ കണ്ടുപിടിക്കാം എന്നൊക്കെ ഗൗതം പറയുമ്പോഴും അതൊന്നും കേൾക്കാനായിട്ടൊന്നും നന്ദു തയ്യാറായിരുന്നില്ല. എനിക്ക് ഗൗരിയെ കാണണം എന്ന് തന്നെയാണ് അവിടെ നന്ദു പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ അത് കേൾക്കാനായിട്ട് കൂട്ടാക്കാതെ ഗൗതം ദേഷ്യത്തോടു കൂടി കുഞ്ഞിനെയും കൊണ്ട് നന്ദുവിനെയും കൊണ്ട് നേരെ റൂമിൽ പോയി. പക്ഷെ ഗൗരി ഇതിന് ശേഷം ഭയങ്കര സങ്കടത്തിലായിരുന്നു, നന്ദയും ഭയങ്കര ദേഷ്യത്തിലായിരുന്നു. അപ്പോൾ ഗൗരി നന്ദയെ കുറ്റപ്പെടുത്തുവാണ്, നന്ദുവിനെ വിളിക്കാനോ അല്ലെങ്കിൽ നന്ദുവിന്റെ പപ്പയെ വിളിച്ച് അകത്ത് കയറ്റി ഇരുത്താനോ നന്ദ തയ്യാറായില്ല എന്ന് പറയുമ്പോഴും നളിനിയും ഗൗരി നന്ദയെ കുറ്റപ്പെടുത്തി. അപ്പൊ നന്ദ ഒരുപാട് ദേഷ്യപ്പെട്ട് നളിനിയോട് സംസാരിക്കുവാണ്, നിങ്ങൾ നിലമറന്ന് സംസാരിക്കരുത്, നിങ്ങൾ നിങ്ങളുടെ സ്ഥാനത്ത് നിന്നാൽ മതി എന്ന് നന്ദയും പറഞ്ഞു. അതിനൊപ്പം തന്നെ നല്ല മറുപടി നളിനിയും കൊടുത്തു. അങ്ങനെ ഗൗരിയും നളിനിയും നന്ദയെ വഴക്ക് പറയുമ്പോൾ നന്ദ പൊട്ടിക്കരയുവാണ്. താൻ എന്ത് ചെയ്യും? ഗൗരിയോടാണെങ്കിൽ തന്റെ പപ്പയാണ്, നിന്റെ പപ്പയാണ് ഇവിടെ വന്നതെന്ന് തുറന്നു പറയാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. നളിനിയോടും സത്യങ്ങൾ തുറന്നു പറയാനായിട്ട് നന്ദയ്ക്ക് സാധിച്ചില്ല. പിന്നാലെയാണ് നിർമ്മല വന്നത്. അപ്പൊ നിർമ്മല നന്ദുവിനെയും അവിടെ ഗൗതമിനെയും കാണാൻ വേണ്ടിയിട്ടാണ് ഓടി വന്നത്. വന്ന പാടെ അപ്പോ നന്ദുവിനെയും നന്ദുവിന്റെ പപ്പയാണ് കാണാൻ വേണ്ടിയിട്ട് വന്നത്. വന്ന പാടെ തന്നെ ദേഷ്യത്തോടു കൂടി ഗൗരി അകത്തോട്ട് പോയി. നളിനിയും അവിടെ നന്ദയോട് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ നിർമ്മല വന്നു. എന്താ നടന്നതെന്ന് ചോദിക്കുമ്പോൾ എന്താണെന്ന് അറിയത്തില്ല, ഇങ്ങോട്ട് തന്നെ ചോദിക്കുന്നു പറഞ്ഞിട്ട് ഗൗരിയെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് നളിനി പോയി. പക്ഷെ കാര്യങ്ങൾ നിർമ്മല നന്ദയോട് ചോദിച്ചുവെങ്കിലും നന്ദ പറഞ്ഞത്, ഇവിടെ നന്ദുവിന്റെ പപ്പ വന്നു, പക്ഷെ നന്ദുവിന്റെ പപ്പയെ കൃത്യമായിട്ട് നിർമ്മലിന് അറിയാം, ആരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നിർമ്മലിന് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ ആരാണ് എന്ന് ചോദിച്ചു. നന്ദുവിന്റെ പപ്പയായിട്ട് ഇവിടെ വന്നത് ഗൗതം മഹേശ്വറാണ്. ഇന്ദിവരത്തിലെ മൂത്ത മകനായ ഗൗതമാണ് ഇവിടെ നന്ദുവിന്റെ പപ്പ. ഇനി കൂടുതൽ എനിക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ, ഗൗരി അവിടെ നിർമ്മലിന് മനസ്സിലായല്ലോ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടു കൂടി നന്ദ അകത്തോട്ട് കയറി പോകുമ്പോഴും നിർമ്മൽ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല നന്ദുവിന്റെ പപ്പ ഗൗതമാകുമെന്ന്. ഗൗതം നന്ദ പോയതിന് പിന്നാലെ മറ്റൊരു ജീവിതത്തിലോട്ട് കടക്കുമെന്ന് അവിടെ നിർമ്മലും പ്രതീക്ഷിച്ചിരുന്നില്ല.
എന്നാൽ റൂമിലെത്തിയ പാടെ തന്നെ അവിടെ നന്ദുവിനോട് ഗൗതം പറഞ്ഞു, നമുക്ക് തിരിച്ചു പോകാം, പെട്ടെന്ന് ഡ്രസ്സ് മാറി റെഡിയാകുക. എന്നാൽ പപ്പ എനിക്ക് കാണേണ്ട ആവശ്യമില്ല, പപ്പ പറയുന്നത് കേൾക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ് ദേഷ്യത്തോടു കൂടി ബെഡിൽ കയറി കിടന്ന് കരയുവാണ്. പിന്നാലെ പിങ്കി ഒരുപാട് വട്ടം ഗൗതമിനെ വിളിക്കുമ്പോഴും കോള് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയുന്നതല്ലാതെ പിങ്കിയുടെ കോളെടുത്ത് സംസാരിക്കാനായിട്ട് ഗൗതം തയ്യാറായില്ല. ഗൗതമിന്റെ മനസ്സിൽ ഞാൻ ഇത്രയും നാൾ പറഞ്ഞ ഗൗരിയുടെ അമ്മ നന്ദയാണോ? നന്ദ ഒരിക്കലും പ്രസവിക്കത്തില്ല, ഗർഭം ധരിക്കത്തില്ല എന്നൊക്കെ ഡോക്ടറും മെഡിക്കൽ സയൻസും ഒക്കെ വിധി എഴുതിയതാണ്. അങ്ങനെയുള്ള നന്ദ എങ്ങനെയാണ് പ്രസവിച്ചത്? അല്ലെങ്കിൽ നന്ദുവിനെ പോലെ ഒരു അഡോപ്റ്റഡ് ചൈൽഡ് ആണോ ഇവിടെ ഗൗരിയും, ദത്തെടുത്ത കുഞ്ഞാണോ ഗൗരിയും? നന്ദയ്ക്ക് എന്തുകൊണ്ട് എന്നെ വിളിച്ചൂടാ? നന്ദയ്ക്കാണെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് എളുപ്പമായിരുന്നു. ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും നന്ദ എന്തുകൊണ്ട് എന്നെ വിളിച്ചില്ല എന്ന് ഗൗതമിനും ചോദ്യം വന്നു. മാത്രമല്ല നന്ദ മറ്റൊരു ജീവിതത്തിലേക്ക് കടന്നു, എന്നെ അപ്പാടെ നന്ദ മറന്നുപോയോ, അതുകൊണ്ടാണോ നന്ദ മറ്റൊരു ജീവിതത്തിലേക്ക് പോയത് എന്നൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങളാണ് ഗൗതമിന്റെ മനസ്സിൽ. ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കണ്ടെത്താനായിട്ടാണ് ഇനി ഗൗതം ശ്രമിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? നന്ദയുടെയും ഗൗതമിന്റെയും ചോരയിൽ പിറന്ന കുഞ്ഞാണ് ഗൗരി. അവര് ഗൗരി അത് ഒരിക്കലും ആ ആക്സിഡന്റിന് ശേഷം നന്ദ മരിച്ചിട്ടില്ല എന്നൊക്കെയുള്ള സത്യങ്ങൾ ഗൗതം അറിഞ്ഞു കഴിഞ്ഞാൽ, നന്ദയുടെ നിരപരാധിത്വം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, അവിടെ ഗൗതമിന്റെ നിരപരാധിത്വം നന്ദ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും അവരെ ഒന്നിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ ബൈ.